വെറുതെ അങ്ങനെ പുല്ലെന്ന് വിളിച്ച് മുത്തങ്ങാപ്പുല്ലിനെ തള്ളിക്കളയാൻ തൃശൂർ പാലക്കാട് ജില്ലയിലെ കർഷകർക്കാവില്ല. കൃഷിയിടങ്ങളിലും പുഴമണ്ണിലുമൊക്കെ പാഴ്ചെടിയായി വളർന്ന് വെള്ളിപ്പൂക്കൾ വിരിയിക്കുന്ന മുത്തങ്ങാപ്പുല്ല് നിസ്സാരക്കാരിയല്ല. അരിഞ്ഞുണക്കിയെടുത്താൽ വിലപിടിപ്പുള്ള പുൽത്തണ്ടാണിവ. നിരവധി സംസ്കരണ പ്രക്രിയകളിലൂടെയാണ് ഈ പുൽത്തണ്ടുകൾ പായകളും മറ്റ് അനുബന്ധ വസ്തുക്കളുമായി മാറുന്നത്. തൃശൂർ ജില്ലയിലെ ചെറുതുരുത്തി പുഴയിൽ ഈ ചെടികൾ ധാരാളമുണ്ടെങ്കിലും വെട്ടിയെടുക്കാൻ ആളില്ല. എന്നാൽ പാലക്കാട് ചിറ്റൂർ പുഴയിൽ നിന്നും അവിടുത്തെ കൃഷിയിടങ്ങളിൽ നിന്നും ഈ പുല്ല് വെട്ടി ഉണക്കിയെടുക്കുന്നത് കർഷകരായ ഗ്രാമീണ സ്ത്രീകളാണ്. ഒരിഞ്ച് മുതൽ അൻപതിഞ്ച് വരെ വളരുന്ന ഈ പുൽത്തണ്ടുകൾ ക്ഷേത്രത്തിൽ മാല കെട്ടുന്നതിനും പുല്ലുൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുമാണ് പ്രധാനമായും ഉപയോഗിച്ചു വരുന്നത്. കായലോരങ്ങൾ, നദീതീരങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ കാണപ്പെടുകയും ചിറ്റൂർ ഗ്രാമത്തിൽ വ്യാപകമായി കൃഷി ചെയ്യുകയും ചെയ്യുന്ന ഈ മുത്തങ്ങപ്പുല്ല് മാഞ്ചിപ്പുല്ല്, കോറപ്പുല്ല് തുടങ്ങിയ പേരിലൊക്കെ അറിയപ്പെടാറുണ്ട്. മുന്നൂറ്റി അൻപത് മുതൽ നാലായിരം രൂപ വരെയുള്ള പുൽപ്പായകളാണ് ഇവിടെ നെയ്തെടുക്കുന്നത്.
ഇത് ഈ സൊസൈറ്റി തുടങ്ങിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ഇത് സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്തത്. അതിനു മുമ്പേ ഇത് ഇവിടെ നടത്തി വരുന്നുണ്ട്. പാരമ്പര്യമായിട്ട് വീടുകളിലൊക്കെ ചെയ്ത് ചെയ്തു വന്നായിരുന്നു. ഇത് ഒരു കമ്മ്യൂണിറ്റി ബേസിൽ ചെയ്തു വന്നതാണ്. കുറുവ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് അവരാണിത് ചെയ്തു വന്നിരുന്നത്. അവരെന്താണെന്ന് വെച്ചാൽ ജീവിതമാർഗത്തിന് വേണ്ടിയിട്ട് അവർ തുടങ്ങി വെച്ചതാണ്. ഇവിടെ മുമ്പൊരു കന്നി കഞ്ഞിപ്പാശ പറയും. അതായത് അന്ന് പ പഴയ കാലങ്ങളിൽ പട്ടിണി അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇവിടെ ഒരു സംഘം രൂപീകരിച്ച് അവർ അങ്ങനെ തുടങ്ങി വന്നതാണ്. അപ്പം അവർ പായയും അതിൽ ചെയ്തു വന്നു. അങ്ങനെ ചെയ്തു വന്ന് പിന്നെ അങ്ങനെ തുടർന്ന് വന്ന വീടുകളിൽ ചെയ്തായിരുന്നു കുറവൻ കമ്മ്യൂണിറ്റീസ്. പിന്നെ അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നില് സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ഇതിൽ ആ പത്ത് പതിനഞ്ച് പത്തിരുപത് പേര് ജോയിൻ ചെയ്ത് വന്നായിരുന്നു. അങ്ങനെ തുടർന്ന് വന്ന് തുടർന്ന് വന്നു. പിന്നെ ഇപ്പോൾ അവരുടെ കമ്മ്യൂണി കുറവ കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ ആരുമില്ല. അവരുടെ ഇതിൽ ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളൂ. അവരുടെ മക്കളാരും ഇതിൽ വന്നിട്ടില്ല. പിന്നെ അതിൽ ചെയ്ത് വന്നായിരുന്ന ഒരു ചേച്ചിയാണ് ഇതിപ്പോൾ ഇത്രയും പ്രഭാവതി എന്ന് പറയുന്ന അവരാണ് ഇത്രയും കാലമായിട്ട് ഞങ്ങൾ വരുന്ന വരെ. ഞങ്ങൾ വന്നിട്ട് പത്ത് വർഷമായി, പത്ത് പന്ത്രണ്ട് വർഷമായി. അവരുടെ ഒപ്പമാണ് ഞങ്ങൾ വന്നത്. അവരാണ് ഇത് സൊസൈറ്റി നിലനിന്ന് നിലനിർത്തിക്കൊണ്ട് പോയായിരുന്നത്. രണ്ട് മൂന്ന് പേരെ വെച്ച് അവർ സ്വയം ചെയ്ത് അങ്ങനെ ചെയ്തു വന്നായിരുന്നതാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ പന്ത്രണ്ട് പന്ത്രണ്ട് വർഷമായിട്ട് ചെയ്തു വരുന്നു.
പതിമുഖം ചേർത്ത് ചുവപ്പും വെറ്റില ചേർത്ത് പച്ചയും ചെളി ഉപയോഗിച്ച് കറുപ്പും നിറങ്ങൾ നൽകി നിർമ്മിക്കുന്നവയാണ് ഔഷധപ്പുൽപ്പായകൾ. പണ്ടുകാലത്ത് സാധാരണക്കാരായ ആളുകൾ ഇരിക്കാൻ തടിപ്പലകകൾ ഉപയോഗിച്ചിരുന്നപ്പോൾ സമൂഹത്തിലെ ഉന്നതർ ഇരിക്കാനും കിടക്കാനുമായി വ്യത്യസ്ത തരത്തിൽപ്പെട്ട പുല്ലുൽപ്പന്നങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. പായ നെയ്യുന്നതിന് മുൻപ് വെട്ടിക്കൊണ്ടുവരുന്ന പുല്ലിലെ കറ കളയുകയാണ് ആദ്യ പടി. അതിനായി രാത്രി മുഴുവൻ പുല്ല് വെള്ളത്തിൽ മുക്കിവയ്ക്കും. അടുത്ത ദിവസം ഈ കുതിർന്ന പുല്ലിനെ വെയിലിൽ വച്ച് ഉണക്കണം. പൂപ്പൽ വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നീട് പുല്ലിന് വ്യത്യസ്തമായ കളറുകൾ ചേർക്കുന്നു. കളറുകൾക്കായി ഓക്ക് മഞ്ഞ, കടും വയലറ്റ്, ചുവപ്പ് തുടങ്ങിയ നിറങ്ങളാണ് സാധാരണ ഉപയോഗിക്കുന്നത്.
വിറകടുപ്പിനു മുകളിൽ വലിയ ഉരുളിയിലായി ആവശ്യാനുസരണം നിറം കലർത്തി പുൽത്തണ്ടുകൾ പുഴുങ്ങിയെടുക്കുന്നു. മഞ്ഞയും നീലയും വയലറ്റുമടക്കം പുൽത്തണ്ടുകൾ കൊണ്ട് വർണ്ണവിസ്മയമൊരുക്കുകയാണ് ഇവിടെ.
കളറ് വെക്കുന്നത് കെമിക്കൽ കളർ ഉപയോഗിച്ചിട്ടാണ് ചായം വെക്കുന്നത്. അത് നമ്മൾ പല കളറുകൾ മിക്സാക്കിയിട്ടാണ് ചെയ്യണത്. അതിപ്പോൾ ചുവപ്പ് വെക്കണം എന്നുണ്ടെങ്കിൽ, ചുവപ്പ് കളറ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ റോഡാമിനും മഞ്ഞയും കൂടി ഇട്ടിട്ടാണ്, ഒരു കണക്കുണ്ട്, അതിനനുസരിച്ച് ഇട്ടിട്ടാണ് നമ്മളത് ചുവപ്പാക്കിയിട്ട് എടുക്കണത്. അതേപോലെ ഓരോ കളറിനും പച്ചയ്ക്ക് പ പച്ച തന്നെ കിട്ടും. പിന്നെ അങ്ങനെ ഓരോ കളറിങ്ങനെ മിക്സാക്കിയിട്ടാണ് നമ്മൾ കറുപ്പിന് പച്ച, മജന്ത, മഞ്ഞ അതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ കറുപ്പാക്കണത്. അങ്ങനെ ഓരോ കളറുകൾ മിക്സാക്കിയിട്ടാണ് ഞങ്ങൾ പല കളറാക്കിയിട്ടാണ്. അത് മജന്ത ഉണ്ട്, പീക്കോക്ക്, കറുപ്പ്, മഞ്ഞ, പിന്നെ പച്ച, വേറെ പച്ച ഉണ്ട്, അതുണ്ട്. പിന്നെ ചെറുപയർ പച്ച, അങ്ങനെ പിന്നെന്താ വയലറ്റ്, അങ്ങനെ ഒരുവിധം കളറുകളൊക്കെ നമ്മളിവിടെ വെക്കാറുണ്ട്. ഓറഞ്ചുണ്ട്. പിന്നെ അതേപോലെ തന്നെ കെട്ടിമുക്കിന് വെച്ച പോലെ തന്നെ അതേപോലെ ഒരു പുല്ലിൽ രണ്ട് കളറാക്കിയിട്ടൊക്കെ അങ്ങനെ നമ്മൾ പുല്ല് വെച്ചെടുക്കാറുണ്ട്.
നെയ്ത്ത് തുടങ്ങും മുൻപ് നാല് കുറ്റികളിലായി പാവ് കെട്ടണം. ഈ പാവ് തറിയിൽ കയറ്റി നൂലുകൾക്കിടയിലൂടെ വിദഗ്ധമായി പുൽനാരുകൾ കോർത്തുകൊണ്ടാണ് പായയിൽ നെയ്യുന്നത്. പായകൾക്ക് നിറവും ഡിസൈനും നൽകുന്നത് വ്യത്യസ്ത നിറമുള്ള പുൽനാരുകൾ ഡിസൈനുകൾക്കനുസരിച്ച് കോർത്തുകൊണ്ടാണ്. പൂർണ്ണമായും കൈകൾ കൊണ്ട് തീർക്കുന്ന ഇത്തരം പുൽപ്പായകൾ ഏകദേശം മുപ്പത് വർഷത്തോളം ഈട് നിൽക്കുമെന്നാണ് ഇവർ പറയുന്നത്. പാരമ്പര്യവും പരിഷ്കാരവും ഒത്തിണങ്ങിയ നിർമ്മാണ രീതിയാണ് ഇവിടെയുള്ളത്. പായ, കുട്ട, വട്ടി ഇവയുടെയൊക്കെ നിർമ്മാണം കൈത്തൊഴിലാക്കിയ ഇരുപതോളം കുടുംബങ്ങൾ ഈ പ്രദേശത്ത് താമസിച്ചിരുന്നു.
അവരുടെ കാർഷിക ജീവിതത്തിനും തൊഴിൽ സംരക്ഷണത്തിനും അവരുടെ മുന്നേറ്റത്തിനും വേണ്ടിയാണ് ഈ വ്യവസായം ഇവിടെ ആരംഭിച്ചത്.
അപ്പോൾ എനിക്ക് മുന്നേ നാല് പേരിവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ നാല് പേര് അതിന് ശേഷം വന്നവരാണ്. അവർ നാല് പേര് പത്ത് പന്ത്രണ്ട് വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു. അവർ അവർക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന വരുമാനത്തേക്കാളുപരി അവർക്കിവിടെ ജോലി ചെയ്യാനുള്ള സന്തോഷം കൊണ്ടാണ്, ഇത് ഈ ജോലി ചെയ്യാനുള്ള താല്പര്യം കൊണ്ടാണ് ഇവിടെ അവർ തുടർന്ന് പോകുന്നത്. ഞങ്ങളും ഇവിടെ ഒത്തൊരുമയോടുകൂടി സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടിയിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു. ആ ഒത്തൊരുമയാണ് ഞങ്ങളിവിടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
സ്വദേശത്തും വിദേശത്തും ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ലളിതവും ജൈവികവുമായ ഈ ഉൽപ്പന്നങ്ങൾക്ക് ഭൗമസൂചികാ പദവി ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളും നടന്നുവരികയാണ് എന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ എട്ടോളം നെയ്ത്തുതറികൾ പ്രവർത്തിക്കുന്ന ഈ കേന്ദ്രത്തിൽ നിന്നും പുറത്തുവരുന്നത് മനോഹരവും വൈവിധ്യപൂർണവുമായ സൃഷ്ടികളാണ്. പ്രാർത്ഥനാ മാറ്റുകൾ, യോഗ മാറ്റുകൾ, ടേബിൾ മാറ്റുകൾ, വിശ്രമിക്കാനും ഉറങ്ങാനുമുള്ള പായകൾ തുടങ്ങി നിരവധി രൂപഭാവഭേദങ്ങളിൽ ഇവിടെ പായകൾ നിർമ്മിച്ചു വരുന്നു.
ഇവിടെ പലതരം പായകൾ ചെയ്യുന്നുണ്ട്. പാരമ്പര്യമായിട്ട് കുറേ പായകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലാണ് പല്ലക്ക്, പല്ലാങ്കുഴി, അഗ്നിപ്പായ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നൂറ്റി നാൽപ്പത് കൗണ്ടിലും ചെയ്യുന്നുണ്ട്, ഇരുന്നൂറിൻ്റെ കൗണ്ടിലും ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ഡിസൈൻ പായകളാവുമ്പോൾ നമ്മൾ പത്ത് ദിവസം എടുക്കണതുമുണ്ട്, പതിനഞ്ച് ദിവസം വർക്ക് ചെയ്യണതും പായകളുണ്ട്. പിന്നെ സാധാരണ പായക്കാകുമ്പം മൂന്ന് ദിവസം നെയ്ത്തിന് വരും. അതിൻ്റെ ബാക്കി പണികൾക്കൊക്കെ കൂടിയിട്ട് അപ്പോൾ ഒരു അഞ്ച് ദിവസം ആറ് ദിവസം പിടിക്കും. അങ്ങനെ പലതരമായിട്ട് അങ്ങനെ അങ്ങനെ പല വിവിധ മോഡലിൽ അങ്ങനെയായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടേബിൾ മാറ്റ്, റണ്ണറ്, തടുക്ക്, യോഗ മാറ്റ്, പ്രയർ മാറ്റ്, അങ്ങനെ എല്ലാ തരത്തിലുള്ള പായകളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കൂത്തും കൂടിയാട്ടവും കഥകളിയുമൊക്കെ നിലകൊള്ളുന്ന പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ അഭിമാനമായി തുടരുകയാണ് ഈ സംരംഭം. തറികളിൽ രൂപപ്പെട്ട പുൽപ്പായകളുടെ ലാളിത്യവും സവിശേഷ അലങ്കാര ചിത്രങ്ങളും നിസ്തുലമായ ജൈവിക സ്പർശവും അതിനു പിന്നിലെ കരകൗശല നൈപുണ്യവും കാഴ്ചക്കാരുടെ മനസ്സിൽ ആഹ്ലാദം നിറയ്ക്കുന്നു. കരവിരുതിന്റെ ചാരുതയും വർണ്ണവിസ്മയവും ഇഴചേർന്നുള്ള പരിഷ്കൃതമായ ഉൽപ്പന്നങ്ങളും ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്നുണ്ട്.
ഉൽപ്പാദന മികവും പ്രവർത്തന മേന്മയും കണക്കിലെടുത്ത് യുനെസ്കോയുടെ എക്സലൻസ് അവാർഡ് രണ്ടായിരത്തി അഞ്ചിൽ ഈ ചെറു സംഘത്തെ തേടിയെത്തിയിട്ടുണ്ട്. പാടങ്ങളിലും പറമ്പുകളിലും വളർത്തിയിരുന്ന ഈ കുഞ്ഞൻ പുൽച്ചെടികൾ നിരവധി കുടുംബങ്ങൾക്ക് സാമ്പത്തിക അടിത്തറ പ്രദാനം ചെയ്യുന്നു. വീട്ടിലിരുന്ന് ഒറ്റയ്ക്കോ സംഘങ്ങളായോ ചെയ്യാവുന്ന ഒന്നാണ് പുൽകൃഷിയും പുൽപ്പായ നിർമ്മാണവും. അധികമാരും കൃഷിയിലും പുൽപ്പായ നിർമ്മാണത്തിലും താൽപര്യം കാണിക്കാത്തതും വിദ്യാസമ്പന്നരുടെ അഭാവവും ഈ മേഖലയെ സാരമായി ബാധിക്കുന്നുണ്ട്. വേണ്ടത്ര പ്രതിഫലം ലഭിക്കാതെ വരുന്നതാണ് ഈ മേഖല നേരിടുന്ന മറ്റൊരു പ്രധാന പ്രതിസന്ധി.
ഇന്നത്തെ ജീവിത നിലവാരം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു സ്ത്രീ വീട്ടിൽ നിന്ന് കുടുംബഭാരങ്ങളെല്ലാം കഴിഞ്ഞുകൊണ്ട് കാലത്ത് പത്ത് മണിക്ക് ഈ സ്ഥാപനത്തിൽ വന്ന് ജോലി ചെയ്ത് അഞ്ച് മണി വരെ ഇരുന്ന് വീണ്ടും നമ്മുടെ വീട്ടിലേക്ക് പോകുമ്പോൾ എന്താണ് അവർക്ക് ഇവിടുന്ന് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ദയനീയമായ ഒരു വാർത്തയാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നത്. കാരണം അവരുടെ ഈ കഠിനമായ അധ്വാനത്തിന് വേണ്ടത്ര പ്രതിഫലം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഒരു ഇന്ന് നമ്മുടെ നാട്ടിൽ സാധാരണ ഒരു സ്ത്രീ പണിക്ക് പോകുമ്പോൾ കിട്ടുന്നതിൻ്റെ പകുതി പൈസ പോലും ഇവർക്ക് ലഭ്യമല്ല. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾ ചെയ്യുന്ന ഈ കൂട്ടായ്മയോടുകൂടെ ത്രിതല പഞ്ചായത്തായാലും സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരുകളായാലും അവരുടെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ വുമൺ എംപവർമെൻറ്റിന് വേണ്ടിയിട്ട് വേണ്ട ഒരു സഹായധനം അവർക്ക് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് അറിയപ്പെടുന്ന നമ്മുടെ ഇന്ത്യയിൽ തന്നെ, ഞാൻ കേരളം എന്നല്ല പറഞ്ഞത്, ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായിട്ട് ഇത് മാറും.
പ്രകൃതിയിൽ നിന്നും പ്രകൃതിയിലേക്ക് എന്ന ആപ്തവാക്യമാണ് ഈ ചെറു സംഘടനയുടെ ശക്തി. വലിയ പായകൾ നിർമ്മിച്ചതിന്റെ ബാക്കി ഭാഗങ്ങളെടുത്ത് നിർമ്മിച്ചിരിക്കുന്ന ഡിസൈനർ ടേബിൾ മാറ്റുകൾ ആരുടെയും ശ്രദ്ധ ആകർഷിക്കുന്നവയാണ്.
ഞങ്ങളിവിടെ ടേബിൾ മാറ്റുകൾ നെയ്യാറുണ്ട്. നോർമൽ ടേബിൾ മാറ്റ് ഉണ്ട്, പിന്നെ ചെറിയ കഷ്ണം നൂറ്റമ്പതിൻ്റെ ടേബിൾ മാറ്റ് ഉണ്ട്. പത്തേ പത്താണ് വീതി നീളം വരിക. പിന്നെ നാലിൻ്റെ നാല് ഇൻറ്റു നീ നാല് ചെറിയ ടേബിൾ മാറ്റുകൾ, കുഞ്ഞു കുഞ്ഞ് കപ്പ് ഒക്കെ വയ്ക്കാൻ പാകത്തിന്. പിന്നെ ചെറിയ ചെറിയ ടേബിൾ മാറ്റുകളുണ്ട്, എന്താ പറയുക, പത്തേ പത്തിൻ്റെ ചതുരം. അതൊക്കെ നമ്മൾ സാധാരണ ഒരു നോർമൽ പായ നെയ്ത് അതിൽ വരുന്ന നൂലിലാണ് നമ്മൾ ബാക്കി നെയ്തെടുക്കുന്നത്. സാധാരണ ടേബിൾ മാറ്റ് നമ്മളൊരു പായ നെയ്യും പോലെ തന്നെ ഡിസൈനുകൾക്കനുസരിച്ചിട്ട് ദിവസങ്ങൾ വരും. നോർമൽ സാധാരണ ഡിസൈനിലാണെന്നുണ്ടെച്ചാൽ അഞ്ച് ദിവസം വരും. അത് പിന്നെ നമ്മൾ അതിൻ്റെ അളവിൽ മുറിച്ചെടുത്ത് കട്ട് ചെയ്ത് അത് തയ്ച്ചെടുക്കുന്നതാണ്. അത് ഡിസൈൻ കൂടുമ്പോൾ ആറ് ഏഴ് ദിവസങ്ങൾ വരും. നോർമലി നാല് ദിവസത്തിനുള്ളിലാണ് നമ്മൾ ടേബിൾ മാറ്റ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുക. അതിൽ വരുന്ന ബാക്കി നൂലിൽ നമ്മൾ ചെറിയ കഷ്ണങ്ങളെല്ലാം നെയ്ത് കുഞ്ഞു കുഞ്ഞു പീസുകൾ നെയ്തെടുക്കും. അതും അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡിസൈനുകൾ നമ്മൾ നൂലുകളിൽ ചെയ്തെടുക്കുന്നതാണ്. അത് ചെറുത് വരുമ്പോൾ നാല് ഇൻറ്റു നാല്, പിന്നെ കുറച്ച് വലുത് പത്ത് ഇൻറ്റു പത്ത്, പിന്നെ നോർമൽ സാധാരണ ഒരു ടേബിൾ മാറ്റിൻ്റെ രീതിയിലേക്ക് നമ്മൾ പായേന്ന് നമ്മൾ മുറിച്ചെടുക്കും. പായയുടെ അളവിൽ തന്നെ നമ്മളിടും. അത് എന്നിട്ട് നമ്മൾ ടേബിൾ മാറ്റിൻ്റെ സെറ്റിൽ നമ്മൾ മുറിച്ച് സെറ്റാക്കുക ചെയ്യാറ്.
കാലത്തിന്റെ കുത്തൊഴുക്കിൽ മലയാളിക്ക് നഷ്ടമായ കാർഷിക പൈതൃകവും കുലത്തൊഴിലുമൊക്കെ തിരികെ പിടിക്കാൻ അധ്വാനിക്കുകയാണ് ഈ വീട്ടമ്മമാർ.
ഞങ്ങളിവിടെ ഒരു എട്ട് പേരുണ്ട്. ഞങ്ങൾ ഒരു നാല് പേര് ഒരു വർഷമായിട്ടേ ഉള്ളൂ. ഞങ്ങൾ നാല് പേര് പത്ത് പന്ത്രണ്ട് വർഷമായിട്ടാണ്. പക്ഷെ ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് തുച്ഛമാണെങ്കിൽ കൂടിയിട്ട് ഞങ്ങൾക്ക് ഈ കലയോട് ഒരു ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഓരോരുത്തർ വന്നിങ്ങനെ പറയും, അയ്യോ ഇത് എത്ര മനോഹരമായിട്ടാണ്, നിറയെ വിദേശികളായിട്ടും ഓരോ ബാംഗ്ലൂരിൽ നിന്നാണെങ്കിലും കുട്ടികൾ പ്രൊജക്റ്റ് ചെയ്യാനും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ പറയും, അയ്യോ ചേച്ചിമാർ ഇത് എത്ര ഭംഗിയായിട്ടാണ് ചെയ്യുന്നത്, ഓരോ ഡിസൈൻ, നിങ്ങളിത് എങ്ങനെയാണ് ചെയ്യുക ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു അഭിമാനമാണ്. നമുക്ക് ഇത്ര ഇത് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഇതിൽ ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമാണ്. വരുമാനം. പക്ഷേ വീട്ടിൽ നിന്ന് പോരുമ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രാവിലെ പോയി വൈകുന്നേരം വരുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ ഒരു വരുമാനം, നിങ്ങൾക്ക് എന്തെങ്കിലും. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ കാര്യം ഒരുപാട് പരിമിതമാണ്. എങ്കിൽ പോലും ഈ കലയോടുള്ള ഇഷ്ടം കൊണ്ട് ഞങ്ങൾ ഇതിൽ വന്നിട്ട് ഞങ്ങൾക്ക് കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ട്. കുറേ ഞങ്ങൾക്ക് എക്സിബി എക്സിബിഷന് പോയിട്ട് ഞങ്ങൾക്ക് കുറേ ആൾക്കാരെ, ഒരുപാട് ആൾക്കാർ ഞങ്ങൾ വീട്ടിൽ ഒതുങ്ങി കൂടിയിരുന്നവരാണ്. പക്ഷെ ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാരായിട്ട് പരിചയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർക്ക് ഇപ്പം ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഞങ്ങളുടെ അടുത്തുള്ളവരാണെങ്കിലും നിങ്ങളിങ്ങനെ ദിവസവും പോയി വരുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് അവിടെ നല്ല രസമാണല്ലേ, നിങ്ങൾ പരസ്പരം ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദുഃഖങ്ങളും ഓരോരുത്തർക്ക് പല രീതിയിലാണ്, പല സാഹചര്യത്തിൽ നിന്നാണ്. പക്ഷെ പരസ്പരം സംസാരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജോലിയും നടക്കും, ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ ദുഃഖങ്ങളായാലും സന്തോഷങ്ങളായാലും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരു ഇപ്പോൾ ഞങ്ങൾക്കൊരു എക്സിബിഷനോ ഇല്ലെങ്കിൽ ഒരു ചിലപ്പോൾ വൺ ഡേ പ്രോഗ്രാമുകൾ വൺ ഡേ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അതിന് ഞങ്ങളെല്ലാവരും കൂടെ പോകുമ്പോൾ അതൊക്കെ ഒരു പ്രത്യേക സന്തോഷമാണ്. വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടാതെ സമൂഹത്തിൽ നാലാൾക്കാർ ഞങ്ങളെ അറിയാൻ കഴിഞ്ഞു. ഞങ്ങൾക്കിപ്പോൾ ഒരു എക്സിബിഷൻ ഡൽഹിയിലെ പ്രഗതി മൈതാനിലുണ്ടായിരുന്നു, ഇൻ്റർനാഷണൽ എക്സിബിഷൻ. അതിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിച്ചു. അതിൽ ഒരുപാട് അപ്രിസിയേഷൻ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഞങ്ങളെ ഫോൺ ചെയ്ത് അറിയിച്ചു. ലെറ്റർ വഴി ലെറ്റർ അടക്കം ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്, നിങ്ങളങ്ങനെ ചെയ്യണം. അപ്പോൾ ഒരു സ്ത്രീ സ്ത്രീകളെന്ന നിലയിൽ ഞങ്ങൾ ഞങ്ങളെ നാലാൾക്കാർ അറിയാൻ കഴിഞ്ഞത് ഈ ഒരു സംരംഭത്തിൽ വന്നിട്ടാണ്.
പരസ്പരം അഭിപ്രായങ്ങളും ആശയങ്ങളും പങ്കുവച്ച് ഒറ്റക്കെട്ടായി ഇവർ ജീവിത സ്വപ്നങ്ങൾ നെയ്തെടുക്കുന്നു. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.